വീടുകളെ സ്നേഹിക്കുന്ന ലോകമെമ്പാടുമുള്ള മലയാളി സുഹൃത്തുക്കൾക്ക് നമസ്കാരം. ഞാൻ അജിത്. പുതിയൊരു സ്വപ്ന വീടിൻ്റെ വിശേഷങ്ങളുമായിട്ട് ഞങ്ങൾ വീണ്ടും എത്തിയിരിക്കുകയാണ്. നമ്മളിന്നുള്ളത് എറണാകുളം ജില്ലയിലെ തൈക്കൂടം എന്ന സ്ഥലത്താണ്. ഇവിടെയുള്ള റോഷൻ്റെയും മിന്റുവിൻ്റെയും പറുദീസ എന്ന സ്വപ്ന വീടിൻ്റെ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ട്രഡീഷണൽ കണ്ടംപററി ഫ്യൂഷൻ ശൈലിയിൽ ഒരുക്കിയ ഒരു സ്വപ്ന വീടാണിത്. ഇത് സൗത്ത് ഫേസിംഗ് ആയിട്ട് ചമ്പക്കര കനാലിൻ്റെ മനോഹര ദൃശ്യങ്ങളിലേക്ക് തുറക്കുന്ന രീതിയിലാണ് നിർമ്മിച്ചിട്ടുള്ളത്. രണ്ടു വശത്തും റോഡുകളുള്ള 19.5 സെൻറ്റ് പ്ലോട്ടിന് അനുസൃതമായിട്ടാണ് ഈ വീട് ചിട്ടപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ സൗത്ത് ഫേസിങ്ങിൽ വരുന്നത് വിക്കറ്റ് ഗേറ്റ് ആണ്. കാറ് കയറാനുള്ള ഗേറ്റ് ഈ ഒരു സൈഡിലാണ് വരുന്നത്. ചുറ്റുമതിലൊക്കെ ഒരു ലാറ്ററൈറ്റ് ക്ലാഡിംഗ് ഫിനിഷ് നൽകി മനോഹരമാക്കിയിട്ടുണ്ട്. നമുക്കിനി വീടിൻ്റെ അകത്തെ കാഴ്ചകളിലേക്ക് പോകാം. താരതമ്യേന ചെറിയ സ്ഥലത്തും മുറ്റത്തിനും ലാൻഡ്സ്കേപ്പിനും അത്യാവശ്യം പ്രാധാന്യം കൊടുത്തിട്ടുണ്ട്. ഇവിടെ മുറ്റത്ത് വിരിച്ചിരിക്കുന്നത് ബാംഗ്ലൂർ സ്റ്റോണ് ജോയിൻറ്റ് ഫ്രീ ആയിട്ട് ഒരു ടൈല് പോലെ വിരിച്ചിരിക്കുകയാണ്. നമ്മളുടെ വീടൊരുക്കാം എന്നുള്ള എപ്പിസോഡിൽ മുറ്റത്ത് വിരിക്കുന്ന വിവിധതരം നാച്ചുറൽ സ്റ്റോണുകളെക്കുറിച്ച് ഞാനൊരു എപ്പിസോഡ് ചെയ്തിരുന്നു. അത് കാണാത്തവർ അല്ലെ അതിനെക്കുറിച്ച് കൂടുതൽ അറിയേണ്ടവർക്ക് ഞാൻ ലിങ്ക് മുകളിൽ കൊടുക്കാം, അതിൽ കണ്ടാൽ മതി. ഇവിടെ കലാത്തിയ പ്ലാന്റ്സ് വളരെ കലാപരമായിട്ട് നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. അതിൻ്റെ മധ്യത്തിലായിട്ട് ഒരു സിറ്റിംഗ് സ്പേസ് ഒരുക്കിയിട്ടുണ്ട്. ചെറിയ സ്ഥലത്ത് കാർ പോർച്ചൊക്കെ നിർമ്മിക്കാൻ പ്ലാൻ ഇടുന്നവർക്ക് റെഫർ ചെയ്യാവുന്നൊരു മോഡലാണിത്. ഒരു കാൻഡിലിവർ കാർ പോർച്ചാണ്. ഒരു വുഡൻ ഫിനിഷ് ലഭിക്കുന്ന രീതിയിലാണ് അതിൻ്റെ താഴത്തെ ഭാഗം ഒരുക്കിയിട്ടുള്ളത്. ഇവിടേക്ക് വരുമ്പോൾ ഒരു ഇൻബിൽറ്റ് സീറ്റിംഗ് സ്പേസ് ഉണ്ട്. അതിൻ്റെ താഴെ ഷൂ റാക്ക് ഉണ്ട്. ഇനി ഇവിടേക്ക് വരുമ്പോൾ ഒരു ചെറിയ സിറ്റ് ഔട്ട്, തേക്ക് ഫിനിഷിലുള്ള മനോഹരമായിട്ടുള്ളൊരു രണ്ട് പാളി വാതിൽ, അതിൽ വളരെ കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ളൊരു ഹാൻഡിൽ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വീടിൻ്റെ അകത്തെ മനോഹരമായിട്ടുള്ള കാഴ്ചകളിലേക്ക് പോകാം. വളരെ ആത്മാർത്ഥതയുള്ളൊരു പണിക്കാരൻ രാവിലെ തന്നെ ഇവിടെ പണി തുടങ്ങിയിട്ടുണ്ട്. ഇദ്ദേഹമാണ് ഇവിടെ അകത്തളങ്ങളൊക്കെ വൃത്തിയാക്കുന്നത്. അപ്പോൾ ഇതാണ് ഈ വീടിൻ്റെ ഉടമ റോഷൻ. അപ്പോൾ നമസ്കാരം.
ഹായ്.
നമസ്കാരം. അപ്പം എന്തായിരുന്നു ഈ വീടിൻ്റെ ഒരു കഥയെന്നൊന്ന് പറഞ്ഞാട്ടെ.
ചുരുക്കത്തിൽ 2016 മുതലൊരു വീട് വെക്കണം എന്നൊരു ഐഡിയ ഉണ്ട്. അപ്പോൾ പല യൂട്യൂബ് ചാനൽസ് കണ്ടിരുന്നു. സ്പെസിഫിക്കലി Manorama Veedu കുറേ ഐഡിയാസ് കിട്ടി അത് കണ്ട്. അപ്പോൾ അതിൽ നിന്നൊക്കെ ഇൻസ്പയർഡ് ആയിട്ട് ഒരു ആർക്കിടെക്റ്റിനെ കണ്ടുപിടിച്ചു. അങ്ങനെ ഞങ്ങൾ 2016 മുതൽ അത് എക്സിക്യൂട്ട് ചെയ്തു. 19-ൽ സ്ഥലം വാങ്ങി, 21-ൽ ഞങ്ങൾ വർക്ക് സ്റ്റാർട്ട് ചെയ്തു.
ഓക്കെ,
2016 മുതലേ അപ്പോൾ ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽഡ് ആയിട്ടൊരു റിക്വയർമെൻറ്റ്സ് ഞാനിങ്ങനെ ഡയറിയിൽ എഴുതി വെക്കുമായിരുന്നു. അപ്പോൾ ഇതൊക്കെ ആയിട്ടാണ് ഞാൻ ആർക്കിടെക്റ്റിൻ്റെ അടുത്ത് ചെന്നായിരുന്നത്. അപ്പോൾ അതെല്ലാം ഓൾമോസ്റ്റ് ഒരു 95% കിട്ടിയിട്ടുണ്ട് വീട്ടിൽ.
ശരിക്കും നന്നായിട്ട് ഹോംവർക്ക് ചെയ്ത് നിർമ്മിച്ച ഹോമാണെന്ന് മനസ്സിലായി ഇത് കാണുമ്പോൾ തന്നെ അല്ലേ?
അതെ അതെ.
ഞാൻ മർച്ചന്റ് നേവിയിലാണ്, കൂടുതലും ട്രാവലിംഗ് ആണ്. പിന്നെ വീടിൻ്റെ സ്പെഷ്യാലിറ്റീസ് എന്ന് പറഞ്ഞാൽ ഓട്ടോമേഷൻ ചെയ്തിട്ടുണ്ട്.
ഫുള്ളി ഓട്ടോമേറ്റഡ് ആണ്.
ഓൾമോസ്റ്റ് 90% ഓട്ടോമേറ്റഡ് ആണ്. പിന്നെ സ്പെഷ്യാലിറ്റീസ് ആയിട്ടൊരു 10 kV solar panel system വെച്ചിട്ടുണ്ട്. അപ്പോൾ ബേസിക്കലി KSEBന്ന് യൂസ് ചെയ്യുന്നില്ല, നമ്മൾ കൺസപ്ഷൻ കഴിഞ്ഞ് തിരിച്ച് അവർക്ക് തന്നെ KSEBക്കാണ് കൊടുക്കുന്നത്. പിന്നെ
വീടിനുള്ളിലെ ഒരുവിധം ഊർജ്ജം ഇതെല്ലാം ആ റൂഫ് ടോപ്പ് സോളാർ പാനലിൽ കൂടെ തന്നെ നിർവഹിക്കുന്നുണ്ട്.
അതെ അതെ, അതിൽ കൂടി തന്നെയാണ് നിൽക്കുന്നുണ്ട്. ഈവൻ സോളാർ സിസ്റ്റത്തിലാണ് ഈ ഫുൾ AC work ആവുന്നത്. അപ്പോൾ അതിലും പ്രശ്നമൊന്നുമില്ലാതെ ബില്ലൊന്നും വരാറില്ല, ബെയർ മിനിമം ചാർജസ് വരുള്ളൂ.
ഓക്കെ,
പിന്നെ ലിഫ്റ്റുണ്ട്. പ്രത്യേകിച്ച് ഈ ക്ലോസ്ട്രോഫോബിക്കായ ആൾക്കാർക്ക് വേണ്ടിയാണ് ഫുള്ള് ഗ്ലാസ് ആയിട്ട് ചെയ്തത്. ഇടുങ്ങിയ സ്ഥലങ്ങൾ വരുമ്പോഴത്തേക്കും ഭയമുള്ള ആൾക്കാർക്ക് അതിനുവേണ്ടിയാണ് അങ്ങനെ ചെയ്തത്.
ഭയമുള്ള ആൾക്കാരാണ്. സുതാര്യമായിട്ടുള്ള ഗ്ലാസ് വെച്ചുള്ള ചെയ്തേക്കുന്നത്.
അതെ, അവർക്ക് അങ്ങനെ ഒരു കൺജസ്റ്റഡ് ഫീലിംഗ് വരില്ല, എന്നാൽ നമ്മുടെ പർപ്പസ് എല്ലാം സോൾവ് ആവും.
അപ്പം മനോഹരമായിട്ടാണ് ഫോർമൽ ലിവിങ് ഒരുക്കിയിട്ടുള്ളത്. എന്താണ് ഇവിടുത്തെ ഒരു സവിശേഷത?
ഇവിടെ ഒരു ഗസ്റ്റ് വന്നു കഴിഞ്ഞാൽ എൻ്റർടൈനുള്ള സ്ഥലമാണിത്. അപ്പോൾ നമ്മളിവിടെ ഇരുന്ന് സംസാരിക്കണമെങ്കിൽ നമ്മുടെ ഒരു ഫാമിലി ലിവിങ് ആയിട്ട് അത് എക്സ്ക്ലൂഡഡ് ആണ്, ഡിറ്റാച്ച്ഡ് ആണ്.
ഡിറ്റാച്ച്ഡ് ആണല്ലേ?
യെസ്. അപ്പോൾ നമുക്ക് നമ്മുടെ പ്രൈവസി അവിടെ കിട്ടും. ബാക്കിയുള്ള ആൾക്കാർ വന്ന ഗസ്റ്റുകളെ നമുക്കിവിടെ എൻ്റർടൈൻ ചെയ്തിട്ട് അങ്ങോട്ടേക്ക് വരുത്താനുള്ള റിലേറ്റീവ്സ് ഒക്കെ ആണെങ്കിൽ അത് എൻ്റർടൈൻ ചെയ്യാം, അല്ലെങ്കിൽ ഇവിടെ തന്നെ കഴിഞ്ഞ് അവർക്ക് അങ്ങനെ നമ്മുടെ ഫാമിലി ലിവിങ്ങിനെ ബാധിക്കുന്നില്ല.
ഓ, ഇതാണ് നമ്മൾ മുമ്പ് പറഞ്ഞ ലിഫ്റ്റ് അല്ലേ?
അതെ അതെ,
ഓക്കെ, അപ്പം ഇതിൻ്റെ പ്രത്യേകതകളെന്ന് പറയാൻ?
ഫുള്ള് ഗ്ലാസ്സാണ്.
ഓക്കെ,
പിന്നെ ഒരു ഗോൾഡൻ തീമാണ് ഞങ്ങളുടെ ഇതിൽ വെച്ചിരിക്കുന്നത്.
ഓ ശരി,
ഇത് സെക്കൻഡ് ഫ്ലോർ വരെ ഇതിൽ പോവാം.
ഓ ശരി.
ഗ്രൗണ്ട് +2 ആണ്.
ലിഫ്റ്റിനെ തന്നെ ശരിക്കും ഒരു എന്താ പറയുക ഡിസൈനർ എലമെൻ്റ് ആക്കി മാറ്റിയിരിക്കുകയാണ്.
അതെ അതെ, ഒരു കയറി വരുമ്പോൾ തന്നെ അതൊരു അട്രാക്റ്റീവ് ഇതാക്കാനായിട്ടാണ് ഫുള്ള് ഗ്ലാസ് ചെയ്ത് ഇത് ചെയ്തേക്കണത്.
ഓക്കെ, അപ്പം ലിഫ്റ്റിൽ നിന്ന് നമ്മൾ വരുന്നത് ഒരു സെമി ഓപ്പൺ സ്പേസിലേക്കാണ് അല്ലേ?
അതെ അതെ അതെ,
ആദ്യം ഫാമിലി ലിവിങ്. എന്താണ് ഫാമിലി ലിവിങ്ങിൻ്റെ പ്രത്യേകത?
ഇതൊരു ഡബിൾ ഹൈറ്റ് സ്പേസ് ആണ്. പിന്നെ കസ്റ്റം മെയ്ഡ് ആയിട്ടുള്ള ഫർണിച്ചേഴ്സ് ആണ്. പിന്നെ നമ്മുടെ TV basically നമ്മുടെ കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്യണ സ്ഥലമാണ്.
സ്ഥലമാണ്
പിന്നെ ഇത് രണ്ട് ഫ്ലോർ തമ്മിലുള്ളൊരു കണക്ഷൻ സ്പേസ് ആണ്.
ഡബിൾ ഹൈറ്റ് ആയതുകൊണ്ട് തന്നെ അല്ലേ?
മുകളിൽ, അതെ അതെ, മുകളിൽ സ്റ്റഡി റൂമാണ്, അടിയിൽ ഫാമിലി ലിവിങ്. അതുകൊണ്ട് സ്റ്റഡി ഏരിയയിൽ കുട്ടികൾ പഠിക്കുന്ന സമയത്ത് നമുക്ക് ഒരു മോണിറ്ററിങ് പോലെ നടത്താം എന്നുള്ളതിൽ.
മുകളിലും വളരെ മനോഹരമായിട്ടൊരു സീലിംഗ് ഒക്കെ ഉണ്ടല്ലോ, അതെന്താ ചെയ്തിരിക്കുന്നത്?
അത് ഒരു ചെറിയൊരു കോവും പാനലിംഗ് വർക്കുമാണ്, വുഡ് വർക്കാണ്, അതിൽ വിനീർ വർക്കാണ്.
ഓക്കെ ഓക്കെ. ഇവിടുത്തെ ഒരു ടീപ്പോ വരുന്നത് മാർബിളാണെന്ന് തോന്നുന്നു അല്ലേ? ആർട്ടിഫിഷ്യൽ മാർബിളാണ്.
ആർട്ടിഫിഷ്യൽ മാർബിളാണ്.
ഇവിടുന്ന് ഇതൂടെ പറയാം,
വെസ്റ്റ് സൈഡ് ഒരു ചെറിയ ഇതാണ്, വരാന്തയാണ്,
ഫാമിലി ലിവിങ്ങിൽ നിന്നും ഒരു
ഒരു ചെറിയൊരു വരാന്ത.
എൻട്രി സ്പേസ് പോലെ ഇവിടുന്ന് ഈ സൈഡിൽ എൻട്രി ഉണ്ട് അല്ലേ?
അതെ, വെസ്റ്റ് സൈഡിൽ നിന്നും ഒരു എൻട്രി ഉണ്ട്, സൗത്തിൽ നിന്നും ഒരു എൻട്രി ഉണ്ട്.
എൻട്രി ഉണ്ട്.
വളരെ മനോഹരമായിട്ടുള്ളൊരു ഡൈനിങ് സ്പേസ് ആണല്ലോ. എന്താണ് ഇവിടുത്തെ ഒരു പ്രത്യേകത?
ഇത് കസ്റ്റം മെയ്ഡ് ഫർണിച്ചേഴ്സ് ആണ്. അതിൻ്റെ തന്നെ സെയിം ആർട്ടിഫിഷ്യൽ മാർബിളാണ് ഇതിൻ്റെ ഫിനിഷ്.
അതായത് ടീപ്പോയുടെ അതേ ഡിസൈൻ തന്നെയാണ് ഡൈനിങ് ടേബിളും നിർമ്മിച്ചിട്ടുള്ളത്, ആർട്ടിഫിഷ്യൽ മാർബിൾ അല്ലേ?
ഇതും ഡൈനിങ് ടേബിളും ചെയ്തേക്കണം. അതെ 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 അതെ.
ഓക്കെ,
പിന്നെ ഇതിൽ നിന്നാണ് main heart of the house എന്ന് വേണമെങ്കിൽ പറയാം.
വീടിൻ്റെ ഹൃദയഭാഗമാണ്.
അതെ അതെ അതെ. എല്ലാം ഇവിടെയാണ് അക്യുമുലേറ്റ് ചെയ്യണത്.
ഓക്കെ,
പിന്നെ അപ്പുറത്ത് ഒരു ഓപ്പൺ ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ വെച്ചിട്ടൊരു കിച്ചൺ, പിന്നെ അങ്ങോട്ടൊരു പാഷ്യോയിലേക്ക് പോകാനായിട്ടൊരു സ്ലൈഡിങ് ഫോൾഡിങ് ഡോർ.
കിച്ചൺ. ഓക്കെ ഓക്കെ, ഇവിടെ വന്നപ്പോൾ ശ്രദ്ധിച്ചത് ഇവിടെയും സ്കൈലൈറ്റ് കൊടുത്ത് നാച്ചുറൽ ലൈറ്റ് നല്ല സമൃദ്ധമായിട്ട് എത്തിക്കുന്നുണ്ട് അല്ലേ ഉള്ളിലേക്ക്?
അതെ അതെ.
പകൽ ലൈറ്റ് ഇടേണ്ട ആവശ്യം വരുന്നില്ല.
പകൽ ആവശ്യമില്ല, അല്ലാണ്ട് തന്നെ ഫുള്ളി ലിറ്റാണ്.
പുതിയ കാല വീടുകളൊക്കെ ഏറ്റവും സ്റ്റൈലിഷ് ആയിട്ടുള്ളൊരു സ്പേസാണ് ഇപ്പോൾ ഈ വാഷ് ഏരിയ എന്ന് പറയുന്നത്.
അതെ അതെ
ഇവിടെ അത് തുടരുന്നുണ്ട്, വളരെ മനോഹരമായിട്ടാണ് ഒരുക്കിയിട്ടുള്ളത്. എന്താണ് ഇതിൻ്റെ ഒരു രീതി, എങ്ങനെയാണ്?
അതെ അതെ. ഇത് നാച്ചുറൽ ഗ്രാനൈറ്റ് തന്നെയാണ്. അത് ഇവിടുത്തെ അല്ല, പുറത്തുനിന്ന് വന്ന ഗ്രാനൈറ്റ് ആണ്.
ഓക്കെ
പിന്നെ ഒരു സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ടച്ച് സെൻസിറ്റീവ് ആയിട്ടുള്ള ഒരു മിറർ ലൈറ്റും.
ഓക്കെ, ഇത് നമുക്ക് ഓക്കെ സെൻസർ ആണല്ലേ, മോഷൻ സെൻസിങ് ആയിട്ട് ലൈറ്റ് ആണ്.
അതെ, മോഷൻ സെൻസിങ് ആണ്. അതെ
അപ്പോൾ ഇവിടെ ഒരു full length sliding folding door നൽകിയിട്ടുള്ളത് അല്ലേ?
അതെ.
ഇത്
ഇത് ഒരു ഫംഗ്ഷൻ പോലെ നടക്കണമെങ്കിൽ നമുക്കിത് ഒരു സിംഗിൾ സ്പേസ് ആയിട്ട് യൂസ് ചെയ്യാം.
സിംഗിൾ സ്പേസ് ആയിട്ട് ലഭിക്കും. ഓക്കെ, അപ്പോൾ ഇത് തുറന്ന് നമ്മൾ കടക്കുന്നത് എന്തോ ഒരു സർപ്രൈസ് സ്പേസിലേക്കാണെന്ന് പറഞ്ഞു. ആ സർപ്രൈസ് നമുക്ക് പ്രേക്ഷകരെ ഒന്ന് കാണിച്ചാലോ?
ഓഫ്.
ഓക്കെ, അപ്പോൾ വീടിനുള്ളിൽ ഒളിഞ്ഞിരിക്കുന്ന ഒരു പൂൾ സ്പേസ് അല്ലേ?
ഒരു പ്രൈവറ്റ് പൂൾ എന്നുള്ള നിലയിൽ ചെറിയൊരു പൂൾ, അത്ര വലുതല്ല, ബട്ട് ഒരു ഫാമിലിയോ അല്ലെങ്കിൽ ഒന്നോ രണ്ടോ പേര് വന്നു കഴിഞ്ഞാൽ നമുക്കിത് എൻ്റർടൈൻ ചെയ്യാനുള്ളൊരു നല്ല സ്ഥലമാണ്.
ഇതിങ്ങനെ ഹൈഡ് ചെയ്ത് വെക്കാനുള്ള കാരണം എന്താണ്?
ഒരു സേഫ്റ്റി റീസണാണ് മെയിനായിട്ട് അതിലുള്ളത്.
ഓക്കെ
ഇപ്പോൾ കുട്ടികൾ ഉള്ളതുണ്ട്, രണ്ടുപേരുണ്ട്.
ഓക്കെ, ചെറിയ കുട്ടികളാണ്.
ഇപ്പോൾ ചെറിയ കുട്ടികളാണ്.
ഓക്കെ
അപ്പോൾ അവർ വന്ന് ഇതിലേക്ക് ആക്സിഡൻ്റലി വീഴാതിരിക്കാനായിട്ടാണ് ഇത് കവർ ചെയ്ത് വെക്കണത്.
ഓക്കെ,
ഇപ്പോൾ അണ്ടർ പാരൻ്റൽ കൺട്രോൾ മാത്രം ആ ഒരു ആക്ടിവേറ്റ് ചെയ്താലേ ഇത് ഓപ്പൺ ആവുള്ളൂ.
ഇത് എന്ത് ശരി, ഡെക്ക് വുഡ് ആണോ?
ഇത് ഡെക്കൂഡാണ്.
ഡെക്ക് വുഡ് ആണ്. അത് ഓട്ടോമാറ്റിക് ചെയ്ത് സ്ലൈഡ് ചെയ്യുന്ന രീതിയിലാണ്.
അതെ, സ്ലൈഡ് ചെയ്യണ രീതിയിൽ ചെയ്തേക്കുന്നതാണ്.
ഇതിങ്ങനെ പൂളിങ്ങനെ കൺസീൽ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിതൊരു പാർട്ടി സ്പേസ് ആയിട്ട് ഉപയോഗിക്കാം അല്ലേ?
അതെ അതെ. ആ സ്ലൈഡിങ് ഫോൾഡിങ് മൊത്തമായിട്ട് തുറന്നു കഴിഞ്ഞാൽ നമുക്കൊരു ഫുൾ ഏരിയ ആയിട്ട് അത് യൂട്ടിലൈസ് ചെയ്യാം.
അത് മാത്രമല്ല ഈ പൂളിൻ്റെ മുകളിലും വേണേ ഇരുന്ന് ഭക്ഷണം കഴിക്കുന്ന രീതിയിൽ ചെറിയ പാർട്ടികളൊക്കെ ഹോസ്റ്റ് ചെയ്യാനൊക്കെ
ചെയ്യാം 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 ചെയ്യാം, പറ്റും പറ്റും. ഇത് അടച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫുൾ വെയിറ്റ് ബെയറിംഗ് ആണ്, യൂസ് ചെയ്യാം.
പൂളിൻ്റെ ആ സ്ഥലം കൂടെ നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കും.
അതെ അതെ.
അപ്പോൾ വീട്ടിലെ ഏറ്റവും മനോഹരമായിട്ടുള്ളൊരു സ്പേസ് ഇതാന്ന് തോന്നുന്നു അല്ലേ?
കുറച്ച് ഗ്രീനാണ്, നല്ല പച്ചത്തുരുത്ത് വേണമെങ്കിൽ പറയാം.
പച്ചത്തുരുത്ത് അല്ലേ?
യെസ്,
വളരെ കാമാൻ ക്വയറ്റായിട്ട് നഗരത്തിൻ്റെ തിരക്കുകളിൽ നിന്നെല്ലാം മാറി നല്ല കാമാൻ ക്വയറ്റായിട്ട് നിൽക്കാൻ പറ്റിയ ഒരു സ്ഥലം അല്ലേ?
അതെ. രാവിലെകളിൽ ആ ഒരു ബെഞ്ചിലിരുന്ന് അതൊരു നല്ലൊരു ഫീലാണ്, വൈബാണ്.
വൈബാണല്ലേ? മൊത്തം 4 ബെഡ്റൂംസ് ആണ് ഇവിടെ ഉള്ളത് അല്ലേ?
അതെ, 4 ബെഡ്റൂംസ് ആണ്. ഗ്രൗണ്ട് ഫ്ലോറിൽ രണ്ടെണ്ണം, മുകളിൽ രണ്ടെണ്ണം.
ഇത് താഴത്തെ ഒരു ബെഡ്റൂം അല്ലേ? ഇവിടുത്തെ ബെഡ്റൂംസിൻ്റെ ഒരു കൺസെപ്റ്റ് എന്തോ ഉണ്ടെന്ന് പറയുന്നത് എന്താണ്?
അതെ അതെ. ഇപ്പോൾ നാളെ ഒരു വീൽ ചെയറിൽ ആവണമെയാണെങ്കിലും കൂടി വീട് ഫുള്ളായിട്ട് യൂട്ടിലൈസ് ചെയ്യണം. അതിൻ്റെ ഭാഗമായിട്ട് മെയിനായിട്ട് ഒരു ലിഫ്റ്റ് വന്നാൽ അതിൻ്റെ ഒരു ഫസ്റ്റ് സ്റ്റേജാണ്.
ഓക്കെ
സെക്കൻഡ് സ്റ്റേജ് ഡോറിനെല്ലാം വീതി കൂടുതലാണ്. ഈവൻ ഏത് സീനിയർ ബെഡ്റൂം എന്നാണ് ഒഫീഷ്യലി ഞങ്ങൾ പറഞ്ഞേക്കണത്, ബട്ട് ആക്ച്വലി ഇത് പേഷ്യൻസ് റൂമാണ്.
ഓക്കെ ഓക്കെ.
ഈവൻ ബെഡ്റൂമിൻ്റെ ബാത്റൂം ഡോറ് അതിന് വീതി കൂടുതലാണ്, 1 മീറ്റർ ഉണ്ട്. അതുകൊണ്ട് വീൽ ചെയർ സുഖമായിട്ട് അകത്തേക്ക് പോകാം.
സെയിം ഭാവിയെ കൂടെ ദീർഘവീക്ഷണത്തോടെ കണ്ട് ഡിസൈൻ ചെയ്തതാണ്.
അതെ അതെ, ഫ്യൂച്ചറും കൂടി കണ്ടിട്ടാണ്. ഇപ്പോൾ ഞങ്ങളുടെ മാസ്റ്റർ ബെഡ്റൂം ഫസ്റ്റ് ഫ്ലോറിലാണ്. ഫ്യൂച്ചർ സ്റ്റേജിൽ എന്തെങ്കിലും പ്രശ്നം പറ്റുകയാണെങ്കിൽ സപ്പോസ് നമുക്ക് ഇത് താഴത്തേക്ക് വന്ന് നമുക്ക് ഇതാവാം, നമ്മുടെ കിഡ്സിന് അതിനു വേണ്ടി വിട്ടുകൊടുക്കാം.
നമുക്കെല്ലാം പ്രായമാകും, അപ്പോൾ ആ ഭാവിയെ കൂടെ ദീർഘവീക്ഷണത്തോടെ കണ്ടാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്.
അതെ അതെ, കണ്ണുകൊണ്ടാണ്. അതെ അതെ അതെ
വളരെ വീട് ഡിസൈൻ ചെയ്യുന്നവർ ശരിക്കും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് അതല്ലേ?
അതെ അതെ. എല്ലായിടത്തും ഒരു കബോർഡ് ഒരെണ്ണമുണ്ട്.
ഓക്കെ.
പിന്നെ അതിനോട് ചേർന്ന് ഒരു കിങ് സൈസ് ബെഡാണ് എല്ലായിടത്തും പ്ലാൻ ചെയ്തേക്കുന്നത്. അതിനൊരു ഹെഡ് ബോർഡും അതിനൊരു ചെറിയൊരു ഹൈലൈറ്റ് ചെയ്യണ ഒരു കളർ ടോൺ മാത്രം മാറ്റിയിട്ടുള്ളൂ. പിന്നെ ആ പിക്ചറാണ് അതിൽ ഹൈലൈറ്റ് ആയി നിൽക്കുന്നത്. പിന്നെ ഇവിടെ ഒരു TV-യുടെ ഒരു പ്രൊവിഷൻ ഉണ്ട് കേട്ടോ, എല്ലാ റൂമിലും ഉണ്ട്.
ഓ ഓക്കെ, ഓ ശരി.
ഇതാണ് ഞാൻ പറഞ്ഞ വീതി കൂടിയ വാതിൽ. പിന്നെ അത് വീൽ ചെയർ സുഖമായിട്ട് ഇതിൽ കൂടി പാസ്സാവും. പിന്നെ അവിടെ ഒരു ബെഞ്ച് ഉണ്ട് ഗ്രാനൈറ്റിൻ്റെ. ഇപ്പോൾ കുഴമ്പൊക്കെ പുരട്ടി നമുക്ക് വേണമെങ്കിൽ ഒരു ഹാഫ് ആൻ അവർ 1 അവർ ഇരുന്നിട്ട് കുളിക്കണമെങ്കിൽ അത് കുളിക്കാം. അതിന് സെപ്പറേറ്റ് ആയിട്ടൊരു ഹാൻഡ് വാഷും കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. ഇവിടുത്തെ ഓട്ടോമേഷൻ എല്ലാം ത്രൂ അലക്സ വോയിസ് ആക്ടിവേറ്റഡ് ആണ്.
ഓക്കെ
അപ്പോൾ നമ്മൾ വോയിസ് കമാൻഡ് കൊടുത്തുകൊണ്ട് തന്നെ ഫാനും ലൈറ്റും ഒരുമാതിരിപ്പെട്ട കേർട്ടൻസ് എല്ലാം ഓപ്പറേറ്റ് ചെയ്യാം.
ഓക്കെ, ഒന്ന് കാണിച്ചു തരാമോ?
Of course. Alexa, switch on everything in family living room. ആ TV സഹിതം എല്ലാം ഓണായി.
ഇൻഡസ്ട്രിയൽ സ്റ്റെയർ ആണല്ലേ?
അതെ അതെ.
തേക്ക് ഫിനിഷിലാണ്.
ഫ്രെയിം എല്ലാം ടാറ്റയുടെ സ്റ്റീലും പിന്നെ അത് ഫുള്ളായിട്ട് ഫോറസ്റ്റ് ടീക്ക് വുഡിൽ കവർ ചെയ്തേക്കണം.
ഓക്കെ ഓക്കെ. സ്റ്റെയർ കയറി വരുന്നത് ഒരു അപ്പർ ലിവിങ് സ്പേസിലേക്കാണ്.
ഇത് ഞങ്ങൾ ഡിഫൈൻ ചെയ്യണ സ്റ്റഡി ഏരിയ ആയിട്ടാണ്, ലിവിങ് സ്പേസ് ആയിട്ടല്ല ഇത് കൺസീവ് ചെയ്തേക്കുന്നത്.
ഓക്കെ
ഒരു 3 വർക്കിംഗ് സ്റ്റേഷൻ വൈഫിന് ഓൺലൈനായിട്ട് ചെയ്യാറുണ്ട്. പിന്നെ എനിക്കും കുറച്ച് ഓൺലൈൻ ക്ലാസ് കോഴ്സസും കാര്യങ്ങളെല്ലാം ഇവിടെ വർക്ക് ചെയ്യാം.
ഓക്കെ.
പിന്നെ കുട്ടികൾക്ക് പഠിക്കാനായിട്ടുള്ള 2 സ്പേസ്, പിന്നെ കുട്ടികളുടെ ബുക്കും കാര്യങ്ങളെല്ലാം വെക്കാം എന്നുള്ളതാണ് ഇവിടുത്തെ ഒരു കോൺസെപ്റ്റ്.
ഓ ശരി,
പിന്നെ താഴെ നിന്നാണെങ്കിലും നമുക്ക് ഒന്ന് മോണിറ്റർ ചെയ്യാം എന്നുള്ളതാണ്.
ഓ ശരി.
ഇത് ഇവിടുത്തെ കിഡ്സ് ബെഡ്റൂമാണ്.
ഇത് കിഡ്സ് ബെഡ്റൂമാണ്.
ഓക്കെ
ഇതെൻ്റെ ഫസ്റ്റ് സണ്ണ്, ആദ്യത്തെ മോനാണ്.
ഓക്കെ. എത്ര വയസ്സാണ്?
ഇപ്പോൾ 2 വയസ്സായി, 2 വയസ്സ് കഴിഞ്ഞു.
2 വയസ്സ്. ഓക്കെ. അദ്ദേഹത്തിൻ്റെ ഫോട്ടോ തന്നെ അവിടെ ഹെഡ് സൈഡിൽ.
അതെ അതെ, ഇത് പുള്ളിയുടെ ഫസ്റ്റ് ബർത്ത്ഡേക്ക് എടുത്ത ഫോട്ടോ ആണ്. അത് വരപ്പിച്ചാണ് അതിന്.
ഓ ശരി, മനോഹരമായിട്ടുണ്ട് അത്. ഒരു ടെക്സ്ചർ ഫിനിഷിലാണ് ഈ ഒരു ഹെഡ് സൈഡ് വോൾ ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത്.
അതെ അതെ, ഒരു ബേ വിൻഡോ, ഇരുന്ന് വേണമെങ്കിൽ നമുക്ക് കിടക്കാം ഏരിയ ഉണ്ട്.
ഇനി ഇവിടേക്ക് വരുമ്പം ഒരു ബേ വിൻഡോ ഉണ്ട്. ഓക്കെ, സ്പേസ് പോലെ
ചെറിയൊരു സ്റ്റഡി സ്പേസ് ഉണ്ട്. പിന്നെ എല്ലാ റൂമിലും ഒരു TV സ്പേസും പ്രൊവിഷൻ ഉണ്ട്.
പ്രൊവിഷൻ ഇട്ടിട്ടുണ്ട്. അപ്പം വീട്ടിലെ കിടിലിനൊരു ഹോം തിയേറ്റർ സ്പേസ് അല്ലേ?
അതെ അതെ, ഇത് ഇപ്പോൾ വാതിൽ തുറന്നു, ഓട്ടോമേറ്റഡ് ആണ്.
എന്താണ് ഇതിൻ്റെ പ്രത്യേകതകൾ? ഓക്കെ, ലൈറ്റ്സ് എല്ലാം ഓക്കെ.
അപ്പോൾ നമുക്ക് ഈ കോവ് ലൈറ്റ് വന്നു. അത് കഴിഞ്ഞ് ഒരു 30 സെക്കൻഡ്സ് കഴിയുമ്പോൾ ലൈറ്റ് ഓഫ് ആവും. അത് കഴിഞ്ഞ് നമുക്ക് ഇരിക്കാനുള്ളൊരു ടൈമാണത്. ഇരുന്ന് കഴിയുമ്പോഴത്തേക്കും മേളിത്തെ ഗാലക്സി ലൈറ്റും അടിയത്തെ സ്ട്രിപ്പ് ലൈറ്റും മാത്രമേ ഓണുള്ളൂ.
ഓക്കെ,
അതൊരു 3 മിനിറ്റ് കഴിയുമ്പോൾ അതും താഴെ ഡിമ്മാവും.
ശരി
നമ്മുടെ ഹോം തിയേറ്ററിലേക്ക് വന്നു. ഇതൊരു 4K പ്രൊജക്ഷനാണ്.
ശരി.
പിന്നെ വാഫഡലിൻ്റെ സറൗണ്ടാണ്.
ഓക്കെ,
അത് മറ്റേ അറ്റ്മോസ് തന്നെ ഇതാണ് ചെയ്തേക്കണത്.
ശരിക്കും ഒരു തിയേറ്ററിൽ പോയി കാണുന്ന ഒരു ഫീൽ ലഭിക്കും.
ആ ഒരു ഫീൽ തന്നെയാണ്. ഇപ്പോൾ റിലേറ്റീവ്സ് എല്ലാവരും OTT release, ഇപ്പോൾ കഴിഞ്ഞ ദിവസം പ്രേമലു സ്ക്രീനിങ് ആയിരുന്നു.
ഓക്കെ,
ഇപ്പോൾ എല്ലാവരും വൈകുന്നേരം ആകുമ്പോൾ വരും. ഞങ്ങൾ അപ്പോൾ ഇവിടുത്തെ സിനിമയും കണ്ട് ഡിന്നറും കഴിച്ച് പറ്റുമെങ്കിൽ പൂളിലും ഒരു ചെറിയ കുട്ടികളൊക്കെ ഒന്ന് ഇറക്കി അങ്ങനെയാണ് ഇവിടുത്തെ പരിപാടി പോണത്.
ഫുൾ വൈബാണ് അല്ലേ?
സീറ്റ്സ് ഇത് ടോട്ടലി റിക്ലൈൻ ചെയ്യുന്ന സീറ്റ്സാണ്, മോട്ടറൈസ്ഡ് ആണ്.
ഓക്കെ,
അപ്പോൾ ഇത് അമർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ഫുള്ളായിട്ട് നമുക്കൊരു കിടക്കണ പോസ്ചറിലേക്ക് മാറ്റാൻ സാധിക്കും.
മാറ്റാൻ സാധിക്കും.
അപ്പോൾ ഇങ്ങനെ കിടന്ന് നമുക്ക് വേണമെങ്കിൽ കാണാം. കഴിഞ്ഞിട്ട് ഇതേപോലെ
തിരിച്ചും അങ്ങനെ തന്നെയാണ്.
തിരിച്ചും അതേപോലെ തന്നെ. പിന്നെ ഒരു ചാർജറൊക്കെ അവൈലബിൾ ആണ് ബാക്ക് സൈഡിലായിട്ട് ഒരു ചാർജിങ്.
ഓ ശരി,
പിന്നെ ഇത് നമ്മുടെ ഒരു ഫുഡ് ടേബിൾ പോലെ.
ഫുഡ് ടേബിൾ പോലെ. അപ്പോൾ ഇത് മാസ്റ്റർ ബെഡ്റൂം ആണല്ലേ?
അതെ, മാസ്റ്റർ ബെഡ്റൂമാണ്.
എന്താണ് ഇവിടുത്തെ സവിശേഷതകൾ?
ഇതൊരു ആർട്ട് എലമെൻ്റ് ആയിട്ട് ഹെഡ് ബോർഡ് കുറച്ച് ഇതായിട്ടാണ് ഞങ്ങളുടെ ആർക്കിടെക്റ്റ് പ്ലാൻ ചെയ്തത്.
ശരി,
ഇത് പിന്നെ ഈ പറഞ്ഞ പോലെ ഒരു ഇതിൽ തന്നെ TV കാണാമെന്നൊരു പ്രൊഫഷണൽ ഇതിൽ TV ഇട്ടിട്ടുണ്ട്.
ഓക്കെ.
പിന്നെ അതും ഈ പറഞ്ഞ പോലെ ആക്ടിവേറ്റ്.
കനാലിൻ്റെ കാഴ്ചകളിലേക്ക് തുറക്കുന്ന ഇതുമുണ്ടല്ലേ?
അതെ അതെ, അത് ഡയറക്റ്റ് കാണാം. രാവിലെ ബാർജും ഇതൊക്കെ പോണ കുട്ടികൾക്ക് ഭയങ്കര താല്പര്യമുള്ള കാര്യമാണ്. പിന്നെ വാട്ടർ മെട്രോ സ്റ്റാർട്ടാവും. അത് ട്രയൽ റൺ തന്നിട്ടുണ്ട്, ഇതുവരെ ആയിട്ടില്ല.
ഓക്കെ, ഇതെന്താ, ഇതിനെക്കുറിച്ച് എന്താ പറയാത്തെ?
ഇത് കല്യാണ ഫോട്ടോ ആണ്. അത് ഞങ്ങളുടെ ഒരു കല്യാണത്തിൻ്റെ ഒരു ക്ലിപ്പാണ്, അതിൻ്റെ ഒരു ഡ്രോയിങ് ആണത്.
ഓക്കെ,
ഇത് എൻ്റെ വൈഫ് മിൻറ്റു, ഞങ്ങളുടെ ഭവനാണിത്. 2 കുട്ടികളാണ്. മൂത്ത ആൾ മിഖായിൽ, 2.5 വയസ്സ്, ഇളയാൾ 2 മാസം.
ഇതാണ് ഞങ്ങളുടെ മെയിൻ കിച്ചൺ. അപ്പം ഞങ്ങളുടെ ആവശ്യം ഒരു ഓപ്പൺ കിച്ചൺ കോൺസെപ്റ്റ് ആയിരുന്നു. അത് കറക്റ്റായിട്ട് മെജോ ഇൻബിൽഡ് ചെയ്ത് തന്നായിരുന്നു. അപ്പോൾ ഇതിൽ ഞങ്ങൾ യൂഷ്വലി ഇത് യൂസ് ചെയ്യണത് ഫാമിലി എല്ലാവരെയും കാണാനും ഇത് വർത്താനം പറഞ്ഞുകൊണ്ട് ഒരു കിച്ചൺ വേറൊരു ആവരുതെന്നുള്ളത് എനിക്ക് വലിയ നിർബന്ധമായിരുന്നു. അപ്പോൾ അതനുസരിച്ച് തന്നെ എനിക്കൊരു വലിയൊരു ഓപ്പൺ, പിന്നെ അതിന് വർക്കിംഗ് സ്പേസ് ആയിട്ട് വേറൊരു എക്സ്ട്രാ ഒരു കിച്ചണും കൂടിയുണ്ട്, വർക്ക് സ്പേസ്.
വൈകുന്നേരങ്ങളിൽ ഇരിക്കാൻ നല്ല സ്ഥലമാണ്.
നല്ല രസമുള്ള സ്ഥലമാണ് അല്ലേ?
ഒരു ഉച്ച കഴിയുമ്പോഴാണ് കാറ്റ്, ഈവനിങ് സൺസെറ്റ് അവിടെ ക്ലിയർ ആയി കിട്ടും. ഇത് ചമ്പക്കര കനാൽ, കനാലിൻ്റെ ഭംഗി.
ഓക്കെ. ആ കനാലിൻ്റെ ഭംഗിയൊക്കെ
അത് സൺസെറ്റ് അവിടെ നമുക്ക് സൺസെറ്റ് കാണാം ക്ലിയർ ആയിട്ട്.
ഓക്കെ,
സൺസെറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ആ ഒരു മൂണും കൂടി ഉണ്ടെങ്കിൽ നല്ല രസമാണ് ഇവിടെ. ആ ഒരു റിഫ്ലക്ഷനൊക്കെ വന്ന്
നല്ല വൈബാണ്. ഇത് ശരിക്കും ഒരു പാർട്ടി സ്പേസ് ആണ് അല്ലേ?
പാർട്ടി സ്പേസ് ആണ്. അതെ അതെ. 4 ഫാമിലി വരെ വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ പരിപാടി നടത്താം.
അക്കോമഡേറ്റ് ചെയ്യാനൊക്കെ
ഇത് എൻ്റെ ഫാദറും മദറുമാണ്. ഫാദർ 2008 മദർ 2018 മരിച്ചുപോയി. ഇവരുടെ ബ്ലെസ്സിങ് കൊണ്ടാണ് വീട് ഇങ്ങനെയൊക്കെ ആയിത്തീർന്നത്.
തീർച്ചയായും. അപ്പോൾ ഈ വീടിൻ്റെ ഡിസൈനറായിട്ടുള്ള മെജോ നമ്മളോടൊപ്പം ഉണ്ട്. അദ്ദേഹത്തോട് ചോദിച്ച് നമുക്ക് കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കാം. നമസ്കാരം.
നമസ്കാരം.
അപ്പം എന്തായിരുന്നു ഈ ഒരു വീടിൻ്റെ ഒരു ഡിസൈൻ അപ്രോച്ച് വരുന്നത്?
ആക്ച്വലി ഈ വീടിനെക്കുറിച്ച് നമ്മുടെ ഈ സ്ഥലം റോഷൻ കൊണ്ട് നമ്മളെ കാണിച്ചു കഴിഞ്ഞപ്പോഴത്തേനും ഇത് റോഷൻ ആവശ്യമുള്ള ഒരു കാര്യം, അദ്ദേഹം മർച്ചന്റ് നേവി ആണ്. അപ്പം അദ്ദേഹം ഒത്തിരി രാജ്യങ്ങളിലൂടെ യാത്ര ചെയ്തിട്ടുണ്ട്. ആ രാജ്യങ്ങളിലൂടെ യാത്ര ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേനും ആൾക്ക് വേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വെറും വീടല്ല, അയാൾക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു ബോൾഡായിട്ടുള്ളൊരു ഭവനമാണ് വേണ്ടത്. അപ്പോൾ അത് നമുക്ക് എങ്ങനെ ഉണ്ടാക്കിയെടുക്കാമെന്നതിനെക്കുറിച്ച് നമുക്കൊരു ആലോചന വന്നു. അതിനാവശ്യമായ അദ്ദേഹത്തിൻ്റെ റിക്വയർമെൻറ്റ് നമ്മൾ എന്തൊക്കെയാണെന്നുള്ളത് ചോദിച്ച് മനസ്സിലാക്കി. അതിനുശേഷം സ്ഥലം കണ്ടപ്പോഴത്തേനും ഇതൊരു റിവർ ഫ്രണ്ടാണ്. അപ്പം എങ്ങനെ ഇത് ഉപയോഗപ്പെടുത്താം എന്നതിനെക്കുറിച്ച് ചിന്തിച്ച് കഴിഞ്ഞപ്പം ഇതിനൊരു മൾട്ടി ലെവൽ ഹൗസ് ആക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് മാക്സിമം ആ റിവറിലേക്കുള്ള വ്യൂകളും ഒക്കെ ഈ വീടിൻ്റെ അകത്തേക്ക് നമുക്ക് കൊണ്ടുവരാൻ കഴിയും. കൂടാതെ നിങ്ങൾ ഈ ഭവനം നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാകും, ഇതിന് ആവശ്യമില്ലാത്ത ഒരു കാര്യം പോലും നമ്മളിവിടെ ചെയ്തിട്ടില്ല. എല്ലാം ഓക്യുപ്പൈ ചെയ്യുന്ന രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. ഒരു സ്പേസ് പോലും നമ്മൾ വിട്ട് കളഞ്ഞിട്ടില്ല. അത് തീർച്ചയായും അദ്ദേഹത്തിൻ്റെ ഒരു കോൺട്രിബ്യൂഷൻ ഉണ്ട് അതിൻ്റെ അകത്ത്. കാരണം അദ്ദേഹത്തിന് വേണ്ടതിനെക്കുറിച്ച് വളരെ വ്യക്തമായ ധാരണ അദ്ദേഹത്തിനുണ്ടായിരുന്നു. അപ്പോൾ ആ ധാരണയെ ബേസ് ചെയ്ത് നമ്മളുടെ എക്സ്പീരിയൻസ് വെച്ച് നമ്മളതെങ്ങനെ നന്നായി അവർക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുമോ അതാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. അങ്ങനെയാണ് ഈ ഭവനം ഉണ്ടായിരിക്കുന്നത്.
അപ്പോൾ നഗരമധ്യത്തിലും സ്വച്ഛസുന്ദരമായി ഹരിതാപമായി നിലകൊള്ളുന്ന ഈ വീട് നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലെയുള്ള നിരവധി വീടുകൾ നമ്മുടെ ചാനലുണ്ട്. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്നത് പരിഗണിക്കുമല്ലോ. മറ്റൊരു വ്യത്യസ്തമായിട്ടുള്ള വീടിൻ്റെ വിശേഷങ്ങളുമായിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.